ആ, ഇനി ബട്ട് ബട്ട് ചേർത്ത് വെക്കണം മക്കളെ, ശ്രദ്ധിക്കണം കേട്ടാ. ബട്ട് ഇവിടെ ചേർത്ത് വെക്കണം.
ചേർത്ത് വെക്കണം.
ആ, ഇനി അതാ കണ്ണടയുടെ തൊട്ട് മീതെ, ഏ കണ്ണടയോട് ചേർന്ന് തൊട്ട് മീതെ എയിം ചെയ്യുക.
ആശാനെ ഉണ്ടയില്ലല്ലോ അല്ലേ അതില്?
ഓക്കെ, ഉണ്ട് ഒരെണ്ണം ബാക്കിയുണ്ട്, അത് ഞാൻ നിനക്ക് തരാം.
ആശാനാണെ കുഴപ്പമില്ല, പിള്ളേർക്ക് ഉന്നോണ്ടാവേ.
ആ, അങ്ങനെ വെച്ച് എയിം ചെയ്ത് കറക്റ്റ് കാണാനുണ്ടാ? കാണാനുണ്ടാ?
ആ ആ
ഉണ്ടാ? അങ്ങ് ഷൂട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ, ഒന്നുകൂടെ നോക്ക്.
ഇതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം.
അതാണ് ലക്ഷ്യസ്ഥാനം. ആ റെഡ് പോയിന്റ്, അതാണ് ആ റെഡ് പോയിന്റ്.
ഒന്ന് തൊട്ട് ഒമ്പത് വരെ നോക്കണ്ട.
ആ റെഡ് പോയിന്റ് കാണാനുണ്ടാ?
ആ
ഇതിലൂടെ നോക്കണം. ഇതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അത് കാണാനുണ്ടോ? റെഡ് ഈ റൗണ്ടിനകത്ത് കാണണം.
ആ കാണുന്നുണ്ട്.
എടാ പറഞ്ഞു കൊടുക്കണ ശ്രദ്ധിക്കടാ.
എടാ ശ്രദ്ധിക്കടാ, ശ്രദ്ധിക്കേ. കാണുന്നുണ്ടോ?
ആ
ഏഞ്ചി
എന്റെ നെഞ്ചത്തോട്ടല്ലടാ, ഇവിടെ ചൂണ്ടടാ.
ശരിക്ക് പിടിക്കടാ, ഇത് ചേർത്ത് വെക്കേ, ബട്ട് ചേർത്ത് വെക്കേ. ആ, നീ എം ജി ഷൂട്ട്.
ഏപ്പട്ടത്
മാഷയില് എന്നാ ഉണ്ടയിട്ട് ഓടിക്കാൻ പറ്റണം?
ആ, ഇത് ആദ്യം ഉന്നം പിടിക്കാൻ പഠിക്കുക, അത് കഴിഞ്ഞിട്ടല്ലേ ഉണ്ടയിടുന്നത്. ഇനി ഒരു കാര്യം ചെയ്ത് ഇങ്ങോട്ട് മാറ്, അടുത്ത ആള് വാ.
നീ മാറ്. ആ ആശാനെ അവന്റെ നിപ്പേ ശരിയല്ല. ആദ്യം അവൻ സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് പഠിക്കട്ടെ.
ആ, നിക്ക് നിക്ക്, കറക്റ്റായിട്ട് ചെയ്ത് നോക്കണ്ട, അവരൊക്കെ പഠിക്കും.
അവിടെ ഇവിടെ നോക്കരുത്. നീ ആ റെഡ് പോയിന്റിൽ നോക്കിയേ, കണ്ണ് മാറ്റരുത് കേട്ടാ.
നോക്ക് നോക്ക്, ഏതാ ബട്ട്? ബട്ട് ഏതാ? ആ ബട്ട് ചേർത്ത് വെക്കി. ആ ആ, ഇവിടെ അല്ല, വിരല് ട്രിഗർ ഗാർഡിന്റെ അപ്പുറം പുറമെ വെക്കടാ. പുറകം ഇവിടെ വെക്ക്, വരും ഇവിടെ വെക്കേ. ആ, അങ്ങോട്ട് വെക്ക് വരും. ഇതാ അപ്പുറത്ത് കൂടെ നേരെ നോക്ക്, നേരെ നോക്ക്. ആ റെഡ് പോയിന്റ് കാണാൻ, ഏ ആ റെഡ് പോയിന്റ് കാണാനുണ്ടാ? ഉണ്ടാ? റെഡ് പോയിന്റ് കാണാനുണ്ടാ? ചോദിച്ചതിന്റെ സമാനം പറയടാ. ഉണ്ടാ? ആ, ഇളക്കാതെ പിടിക്ക്, കറക്റ്റായിട്ട് പിടിക്ക്, കറക്റ്റായിട്ട് പിടിക്ക്.
ആശാനെ ഡമ്മി നിക്കണ
ഷൂട്ട്. ഷൂട്ട് ചെയ്തില്ലേ?
ഞെക്കില്ലവൻ.
ഷൂട്ട് ചെയ്തില്ലേ? എടാ ഷൂട്ട് ചെയ്തില്ലേ?
ഉണ്ടയില്ലല്ലോ.
ഉണ്ടയില്ല. ഈ ട്രിഗറിൽ അമർത്തിയില്ലേ?
ട്രിഗർ
അമർത്തിയില്ലേ? അമർത്തിയോ ഇല്ലയോ?
നിക്ക് ആശാനെ,
അമർത്തി.
ആ, അമർത്തി.
നീ ഇത് ഇങ്ങനെയൊന്ന് കാണിച്ചേ വെറുതെ കുറച്ചു നേരം. ഇങ്ങോട്ട് വന്നേ ആശാൻ, നടപടിയാവൂല അത്.
ആ, എന്താ എന്താണ്?
വന്ന ഒരു കാര്യം പറയട്ടെ. ഇങ്ങനെ ഒന്ന് കാണിച്ചോ, മൂന്ന് പേരും ഇങ്ങനെ ഒന്ന് കാണിച്ചോ.
ആ, എന്താ?
അതേ, നമുക്കാകെ ഒരു തോക്കിനല്ലേ ലൈസൻസ് ഉള്ളൂ. അപ്പൊ അത് വെച്ചിട്ട് ഇത്രയും കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കണത് ആരെങ്കിലും അറിഞ്ഞു വന്നാൽ ബുദ്ധിമുട്ടാവോ?
എന്ത് ബുദ്ധിമുട്ട്? നമ്മളിത് കാലാകാലം നടത്തുന്നില്ലല്ലോ, രണ്ട് മാസമല്ലേ ഉള്ളൂ.
ആ
ഈ വേനലവധിക്കാലത്ത് കുട്ടികൾക്ക് നീന്തൽ പഠിക്കുന്നുണ്ട്, പിന്നെ ഡ്രൈവിങ്ങിന് പോകുന്നുണ്ട്, ഡാൻസ് ഉണ്ട്, അത് ഇതുണ്ട് ഇതുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പഠിക്കുന്നില്ലേ പിള്ളേര്.
ആ അല്ല, നമ്മളിപ്പോ പരസ്യം ചെയ്തേക്കണോണ്ട് ഒരുപാട് കുട്ടികൾ എത്താൻ സാധ്യതയുണ്ട്.
കൂട്ടത്തിൽ ഇത് നല്ലതല്ലേ? ഏയ് ഒരു കുഴപ്പമില്ലാന്ന്.
ആഹാ
പിന്നെ മാത്രല്ല, ഇതിന് വെറുതെ ഈ ലൈസൻസിന്റെ പൈസ അടച്ചിട്ട് തോക്കൂടെ വെറുതെ ഇരിക്കല്ലേ, അത് കൃത്യമായിട്ട് ഉപയോഗിച്ചൂടെ?
ആഹാ അല്ല, കാര്യങ്ങൾ നല്ലതാണ്.
ആ പിന്നെന്താ,
പക്ഷേ ഇതിന് പറയാൻ എന്തെങ്കിലും ഒരു ഡിഗ്രിയാ സർട്ടിഫിക്കറ്റാ വേണമല്ല.
ഒരു കാര്യം ചെയ്യാം,
ആ
പേരിനോട് ചേർത്ത് ഒളിമ്പ്യൻ സത്യശീലൻ എന്നിട്ടാ എങ്ങനെ ഉണ്ടാവും?
ഏയ് അത് പറ്റില്ല, അതിന് ഒളിമ്പിക്സിൽ പങ്കെടുക്കണ്ടേ ഒളിമ്പ്യൻ ഇടണമെങ്കിൽ.
അങ്ങനെയൊന്നുമില്ല, വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഏ ഈ കാട്ടിലൊക്കെ പോയി മരപ്പട്ടീനെയൊക്കെ വെടിവെക്കണ ഒരു തോക്കണ്ടെന്ന് പറഞ്ഞാൽ ഒളിമ്പ്യനൊന്നും ഇടാൻ പറ്റില്ല. സ്വഭാവം വെച്ചിട്ട് വേണേ അലമ്പനെന്ന് ഇടാം.
നിനക്ക് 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 പത്ത് പൈസ കിട്ടുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടോ?
ഒരാ ഏ അല്ല, കുഴപ്പമില്ല, ഞാൻ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ ആശാനോട് ചോദിച്ചെന്നുള്ളൂ.
ആ എന്നാ മിണ്ടാതിരിക്കും.
ആശാൻ എന്ത് ചെയ്യണേ, ഞാൻ അതിൻ്റെ ഒപ്പമുണ്ട്.
ആ മിണ്ടാതിരിക്കും.
ആ
പിന്നെ നമുക്ക് വരുന്നത് വരുന്ന വഴിക്ക് വെച്ച് കാണാം.
എടാ ആത്മാർത്ഥമായിട്ട് കാണിക്കടാ. വൺ ടു വൺ ടു മനസ്സിൽ പറ. വൺ ടു വൺ ടു ലക്ഷ്യം റെഡില്. One two one two. കഞ്ഞി കുടിച്ചിട്ടില്ലെന്ന് തോന്നണ അവനൊക്കെ. ആത്മാർത്ഥമായിട്ട് വെടിവെക്കണ്ടേ?
ആ വൃത്തിയായിട്ട് ചെയ്യടാ. ആ അങ്ങനെ ചെയ്. ആ ഓക്കെ. ആ
ആശാനും കാണിച്ചോ പത്തോ അഞ്ചോ വട്ടം.
ഏ
ഇല്ല, വിറവലൊന്നും മാറാൻ നല്ലതാണ് കാണിച്ചു കൊടുക്കാൻ.
ആ കാണിച്ചോ.
വൺ ടു വൺ ടു എന്റെ മുഖത്തല്ല, ലക്ഷ്യസ്ഥാനത്ത് നോക്കണം. വൺ ടു വൺ ടു ഇങ്ങനെ എന്നെ കാണിച്ചുകൊണ്ട് നടന്നോളാം സ്കൂള് തുറക്കുന്നവരെ കേട്ടാ. ചോറ് തിന്നുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ വൺ ടു വൺ ടു വര വൺ ടു വൺ ടു.
നീ ഡമ്മി പോയി നിൽക്ക്.
ആ
അടുത്ത ആൾ വാ വാ വാ
എന്ത് ചോദിച്ചാലും അറിയാന്ന് പറയണം കേട്ടോ. ഏ ഉഷാറിൽ നിക്കണം. ഉണ്ടല്ലേ?
ഇവിടേക്ക്.
ആ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ആശാന മോനാണേ.
ആരാ? ആ
അപ്പോ ഇവിടെ ആശാന്റെ അടുത്തൊന്ന് ചേർക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. ആ സ്പോർട്സിലൊക്കെ വലിയ താല്പര്യാ.
ആ ഹാ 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 ആണല്ലേ? ആ സ്പോർട്സിൽ താല്പര്യം ഉണ്ടോ?
ഏ
ഈ താല്പര്യമില്ലെന്ന് പറയണു.
ആ താല്പര്യം എന്താന്ന് മനസ്സിലായിട്ടില്ല അവന്.
ആ ഫയറിങ് താല്പര്യമുണ്ടോ?
ഉണ്ടേ, ഉണ്ട്.
ഫയറിങ്ങിൽ താല്പര്യമില്ല ആണോ?
ആ ഓ ഇത് നോക്കിയേ, ഇതണ്ട എന്തൊക്കെ ഇവിടെ പഠിപ്പിക്കണതുണ്ടോ? ഇവിടെ നോക്കിയേ, ഇതണ്ടാ കൊതുക് തിരി. ഈ കൊതുക് തിരിയുടെ മുകളിൽ കൊതുക് വന്നിരുന്നവരെ വെടിവെച്ച് വീഴ്ത്താൻ പഠിപ്പിക്കും ആശാൻ. എന്താ അതൊക്കെ?
അല്ല, അതൊക്കെ ഒരു നാല് ദിവസം കഴിയുമ്പോ താല്പര്യമൊക്കെ ഉണ്ടായിക്കോളും.
ഉവ്വേ, ഇതൊക്കെ ഒറിജിനൽ തോക്കാണോ പക്ഷെ?
ആ എല്ലാം ഒറിജിനലല്ല, ചിലത് ഡമ്മി ഉണ്ട്, ഒരെണ്ണം ആ ഒറിജിനലുണ്ട്.
ഓ അത് ശരി ശരി. പിന്നെ എനിക്ക് അറിയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോ ഈ പിള്ളേര് വെക്കേഷൻ ആയതുകൊണ്ടേ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് വെറുതെ സമയം പോയി.
ആ മോശ
അപ്പൊ ഒരു Vacation Class എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
നല്ലതാണ് നല്ലതാണ് നല്ലതാണ്.
ആ അപ്പൊ ആ എങ്ങനെയാ അതിന്റെ ഒരു ഫീസ്?
ഒരുപാട് കുട്ടികളുണ്ട്. ഫീസ് രണ്ട് മാസം പതിനായിരം.
സോറി കേട്ടോ, രണ്ടായിരം.
ആ കുഴപ്പമില്ല. രണ്ടായിരം ഇല്ല, രണ്ട് മാസത്തിന് പതിനായിരം രൂപ.
ആ ആ ശരി.
ആ അങ്ങനെ.
സോറി കേട്ടോ.
ആ കുഴപ്പമില്ല. താല്പര്യം
രണ്ട് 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 മാസത്തേക്ക് പതിനായിരം ഉറുപ്പ്യ.
പതിനായിരം രൂപ താല്പര്യം ഉണ്ടാക്കാൻ നിൽക്കട്ടെ.
ആ അപ്പൊ അതിപ്പോ ഇന്ന് കുഴപ്പമില്ല, ഇന്ന് മുതലേ തുടങ്ങുണ്ടോ?
ഇപ്പൊ തുടങ്ങാം, ഇപ്പൊ തുടങ്ങാം.
ഇപ്പൊ തുടങ്ങാല്ല.
അപ്പൊ ഈ ശരിക്കും ഫീസ് ഇന്നത്തെ ഡേറ്റിനാ വരിക?
ഏതാ?
ഫീസ് ഇപ്പൊ വന്നാലും വന്നില്ലേലും രണ്ട് മാസത്തേക്ക് പതിനായിരം രൂപ.
ഇന്നത്തെ ഡേറ്റ് വെച്ച്
പതിനായിരം രൂപ അത്രേ ഉള്ളൂ.
അതിനു മുമ്പ് പിള്ളേര് വെടി വെച്ചു തുടങ്ങും.
ആ
ഇത് വീട്ടിൽ പഠിപ്പിച്ചാ പോരായിരുന്ന, കാഞ്ചി ഇല്ലാത്ത കുഴപ്പമുള്ളൂ.
അല്ല, അതെ ശരിക്കും ശബ്ദമൊക്കെ തന്നെ അല്ലേ?
ആ അതെ അതെ.
ഞാൻ പറഞ്ഞില്ലേ, അതാണ് അച്ഛൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതേ. ഇവിടെ അതിനൊക്കെ കഴിവുള്ള ആൾക്കാരാ.
ആ
എന്നാ വാ മോനെ, വാ വാ വാ.
എന്നാ ചേർന്നോ ചേർന്നോ ചേർന്നോ.
അവിടെ മാറിന്നോ?
ആ ആ
അപ്പൊ നിങ്ങളോട് മാറി നിന്നോ. വാ. ശരി, ഇപ്പൊ എന്നാ തുടങ്ങിക്കോ.
ഓ ആ ആശാൻ കാലൊന്ന് തൊട്ട് വന്നിട്ട്
ഒന്നും വേണമെന്നില്ലടാ.
ഇല്ല, ഇരുന്നോട്ടെ.
ഉം
ശരി,
മറ്റേ തുടക്കമൊക്കെ ഉണ്ട്.
വിരലിങ്ങനെ നിന്നിട്ട് ആ റെഡ് കണ്ട, റെഡ് പോയിന്റ് നീട്ടി വെച്ചേ. ഓക്കെയാ? ഇനി വൺ ടു വൺ ടു മനസ്സിൽ പറഞ്ഞ് ചെയ്തോ.
ചെയ്തു.
ഒരു മാസം ഇങ്ങനെ തന്നെ ചെയ്തോ. കൈ ഉറച്ചു കഴിയുമ്പോ തോക്ക് തരും ആശാൻ കേട്ടോ. ആ one two one two one two. ഇനി നടക്കി നിൽക്കണമെന്നില്ല, സൈഡിൽ പോയി ചെയ്തോ. ചെയ്തിട്ട് പോടാ, കൈ ഇങ്ങനെ ചെയ്തിട്ട് പോ. ആ അങ്ങനെ one two one two one two. തെങ്ങും ചോട്ടിൽ നിന്ന് ചെയ്തോ.
ഇവിടെ
ആ ഇവിടെ ഉണ്ടാ? കളിക്കാൻ പോയില്ലേ?
ആ, കളിക്കാൻ പോയി.
പിന്നെന്താ ഈ നേരത്തെ ഇവിടെ?
അല്ല, ഞാൻ ചായ കുടിക്കാൻ വേണ്ടി വന്നതാ.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എൻ്റെ കൂടെ ആ ശീതളിന്റെ മകൻ മുന്നേ കളിക്കണ്ടായിരുന്ന?
ഇല്ല,
സത്യം പറയടാ.
സത്യമായിട്ടില്ല. അതിന് ഞങ്ങളതിനെ അവന്റെ കൂടെ കളിക്കാറേ ഇല്ല.
പിന്നെ ചെക്കപ്പ എവിടെ പോയത്?
എന്തേ?
എടാ, അവന്റെ അച്ഛൻ ശീതളം കരഞ്ഞോണ്ട് ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു. എന്നും ഈ Vacation Class കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും വീട്ടിലെ വരണ അത്ര.
ആ,
ഇന്നിപ്പോ നാലര മണിയായി. ഈ നേരായിട്ട് അവനെ കാണാനില്ല എന്നാ പറഞ്ഞു. അത് കാണാനില്ല എന്ന് പോട്ടെ, അവൻ എന്താ പറഞ്ഞു പറഞ്ഞു നടത്തണമെന്ന് അറിയോ?
എന്താ?
എന്റെ മകൻ, അതായത് നിന്റെ കൂടെയാണ് അവൻ കറങ്ങി നടക്കണത്, നീയാണ് അവനെ കൊണ്ടായത് എന്നാ പറഞ്ഞു. സത്യം പറഞ്ഞ അവനെ നീ കണ്ട?
ഇല്ല അച്ഛാ, ഞാൻ അവനെ കണ്ടിട്ടില്ല, അവനോട് സംസാരിച്ചിട്ടുമില്ല.
എടാ, നീ എന്തിനാടാ ഈ ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് അവനെ കളിക്കാൻ വിളിക്കണേ?
അല്ല, ഇപ്പൊ എല്ലാവർക്കും വെക്കേഷൻ ഒക്കെ അല്ലേ, അപ്പൊ അവൻ എപ്പോഴും പറയും എന്നെ കളിക്കാൻ വിളിക്ക, എന്നെ കളിക്കാൻ വിളിക്ക, എന്നെ കളിക്കാൻ വിളിക്കുന്നു.
ആ, അങ്ങനെ വിളിക്ക് വിളിക്ക് പറഞ്ഞ് നീ പോയി വിളിച്ചോണ്ടാണ് ഇപ്പൊ ഈ ശീതളം എല്ലായിടത്തും പറഞ്ഞു നടക്കണത് നിന്റെ കൂടെയാണ് അവൻ പോയിന്ന്. ഇനിയിപ്പൊ അവനോട് ഞാൻ എന്ത് സമാധാനം പറയാ? സത്യം പറ, നീ അവനൊന്ന് കണ്ടോ ഇല്ലേ?
ഇല്ല, അതിനെങ്ങനെയാ അവനെ വിളിക്കാൻ പോവാ? എപ്പോഴും ആ ശീതളങ്ങള് അവന്റെ കൂടെ ഉണ്ടാവല്ലോ.
ആ, അന്നിപ്പോ പനിയാണെന്ന് പറഞ്ഞിട്ട് ശീതളം പോയില്ല അത്ര. പിന്നെ ഒറ്റയ്ക്കാ പറഞ്ഞയച്ചു. ആ തക്കം നോക്കിയിട്ടാണ് ഈ ചെക്കനെ കാണാതായത്.
പക്ഷെ എന്ത് കഷ്ടാ നോക്ക്.
നീ അവനെ കണ്ടില്ല?
ഇല്ലാന്ന്, അവൻ അവന്റെ അച്ഛന്റെ ശല്യം കാരണം വല്ല നാടും വിട്ടു പോയിണ്ടാവും.
അല്ല, അച്ഛനെങ്ങോട്ട് പോണേ?
ഞാനാ ശീതളിന്റെ അടുത്തേക്കാണ്. മുന്നേ വന്നോ നോട്ടെ.
ഓ, ഞാൻ വരാം.
അയ്യോ ഔ അയ്യോ അയ്യോ അയ്യോ, എന്റെ ദൈവമേ, കുട്ടിയെ.